Hi viewers, very fine good morning. ഞാൻ ജമുനേഷ്. നമ്മുടെ ചാനലിൽ നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ പരസ്പരം സംസാരിക്കാറുണ്ട് പല ടോപ്പിക്കിനെ പറ്റിയിട്ടും. ഇന്ന് എനിക്ക് നിങ്ങളോട് വിശേഷിച്ചൊരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാനുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ വളരെ ഒരു ഹോട്ടായിട്ടൊരു ന്യൂസ് നമ്മൾ വായിച്ചു കാണും. വായിച്ചു കണ്ടപ്പോൾ എനിക്കും നിങ്ങളെ പോലെ തന്നെ ഒരു ഒരു ത്രില്ല് തോന്നിയായിരുന്നു, എന്തെന്നാണ് ഈ സബ്ജക്റ്റ് എന്നുള്ളത്. Bitcoin one lakh dollar touch ചെയ്തു എന്നാണ് ആ പത്ര ന്യൂസ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ എസ്പെഷ്യലി നമ്മൾ കേരളത്തിലുള്ളവർ അതിനെ സംബന്ധിക്കുന്ന ധാരാളം സ്കാംസിൽ ധാരാളം ആളുകളുടെ പൈസ നഷ്ടപ്പെട്ടു പോയതായിട്ട് നമ്മൾ കാണാറുണ്ട്. സോ കിട്ടിയതിനേക്കാൾ ഏറെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ടുള്ള സ്റ്റോറീസ് ആണ് നമ്മളെല്ലാവരും കേട്ടിരിക്കുക. അപ്പൊ എൻ്റെ മനസ്സിൽ പോയൊരു തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടിട്ടാണ് ഈ ഒരു രംഗം, എന്താണ് ആക്ച്വലി ഈ ഒരു Crypto അല്ലെങ്കിൽ Bitcoin എന്താണ്, എന്താണ് അതിൻ്റെ ആ ഒരു ട്രേഡ്. പിന്നെ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരോടും സംസാരിക്കാറുണ്ട്, ഞാൻ ട്രേഡ് ചെയ്ത് ഇത്ര ഡോളർ സമ്പാദിച്ച്, ഞാൻ ഫോറക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഷെയറിൽ അത്യാവശ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്കിൽ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു അവയർനെസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ ഞാൻ പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പല യൂട്യൂബ് വീഡിയോസൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്, ചില ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൊക്കെ ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് നേരിട്ട ഒരു ഇൻകൺവീനിയൻസ് എന്താണെന്ന് വെച്ചാൽ, അത് നമ്മൊന്ന് ക്രോഡീകരിച്ചിട്ട് ഒരു കറക്റ്റായിട്ടൊരു ഒരു പ്ലാറ്റ്ഫോമിൽ, മീൻസ് നമ്മളെ ഒരു ഒരു കോളേജിൽ ചെന്നിരുന്നാൽ അല്ലെങ്കിൽ സ്കൂളിൽ ചെന്നിരുന്നാൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് നിങ്ങൾ ഇന്നത് പഠിച്ചു, അതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ നിങ്ങൾ ഇത്ര ശതമാനം മാർക്ക് നേടി എന്ന രീതിയിൽ ഫോളോ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സോ my dear friends, ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ so called crypto currency trade അല്ലെങ്കിൽ ഫോറക്സ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റിയിട്ട് സവിസ്തരം നമുക്ക് ഏതൊരു സാധാരണക്കാരനും വളരെ ലളിതമായ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്ന ഒരു പ്ലാറ്റ്ഫോം ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. MAQ Learn എന്നാണ് ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. ആ ലേണിംഗ് പ്ലാറ്റ്ഫോമിനകത്ത് നമ്മൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ആ ലേണിംഗ് പ്ലാറ്റ്ഫോം നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൈഫ് ലോങ് ആണത്. നമ്മൾ ലൈഫ് ലോങ് ആണ് അതിൻ്റെ അതിൻ്റെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഒരു I D create ചെയ്യാന്ന് വെച്ചാൽ, ആ MAQ Learn എന്നുള്ള പ്ലാറ്റ്ഫോമിൽ കയറി കഴിഞ്ഞാൽ ഓരോ മോഡ്യൂൾസ് ആയിട്ട്, അതായത് ഫ്രം the basic തൊട്ടിട്ട് what is trade, What is cryptocurrency, how it is going on, എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ ഒരു ന്യൂട്രൽ ഇംഗ്ലീഷിലുള്ള ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് MAQ. MAQ Learn എന്ന ഈ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് മലയാളിയായ മിസ്റ്റർ മുരളി മോഹനാണ്. മിസ്റ്റർ muralimohan തൃശ്ശൂർ സ്വദേശിയാണ്. Crypto കറൻസി മേഖലയിൽ സജീവ സാന്നിധ്യമുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കൂടാതെ കേരള സർക്കാരിൻ്റെ കേരള Blockchain അക്കാദമിയുടെ ഒരു സർട്ടിഫൈഡ് Blockchain അസോസിയേറ്റ് കൂടിയാണ് മിസ്റ്റർ muralimohan. CryptoTrading രംഗത്ത് ഒരു റോബോട്ടിക് ആപ്ലിക്കേഷൻ വേൾഡ് വൈഡായിട്ട് വളരെ നല്ല രീതിയിൽ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. സീനിയർ ചേംബർ അദ്ദേഹത്തിന് ഡിജിറ്റൽ എന്റർപ്രണർ എന്ന അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. മാക്ലേണിനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാം. സ്വാഗതം മിസ്റ്റർ muralimohan.
നമസ്കാരം.
MAQ Learn എന്ന ഈ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് ഒരു അതിൻ്റെ ഒരു പ്രസക്തിയെ പറ്റിയിട്ട് അങ്ങയിൽ നിന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഒന്ന് വ്യക്തമാക്കാമോ?
ഇന്ന് Cryptocurrency എന്ന് പറയുന്ന മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിൽ അഞ്ച് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ Cryptocurrency എന്താണ് എന്നുള്ള അറിവുള്ളൂ. അതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ Crypto കറൻസിയിൽ ഭയങ്കര വളർച്ച വരുന്നുണ്ട്. നമ്മൾ സാർ തന്നെ ആദ്യം പറഞ്ഞ പോലെ ഒരു രണ്ട് നാല് വർഷം മുമ്പ് എട്ട് ലക്ഷം രൂപ ഇന്ത്യൻ റുപ്പീസ് പറയുന്ന വില ഉണ്ടായിരുന്ന Bitcoin ഇൻ്റെ ഇന്നത്തെ വില എന്ന് പറയുന്നത് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത്രയും വലിയ വളർച്ച കാണുന്ന സമയത്ത് Cryptocurrency മേഖലയിൽ വളർച്ചയുണ്ടെന്ന് പത്രങ്ങളും എല്ലാവരും കെട്ടിഘോഷിക്കുമ്പോൾ ഇതെന്താണെന്ന് അറിയാത്ത ആളുകൾ, അവർ ഇതറിയുന്ന കുറേ ഒരു കൂട്ടം ആളുകൾക്ക് സ്കാം ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് Crypto കറൻസിയെ കുറിച്ച് അറിയാത്ത ആളുകളും Cryptocurrency മേഖലയിൽ പോയിട്ട് ഒരു ശതമാനം ഡെയിലി കിട്ടും, രണ്ട് ശതമാനം ഡെയിലി കിട്ടും എന്നുള്ള ഇത് കണ്ട് പോയി അതിനകത്ത് പോയിട്ട് പണം നഷ്ടപ്പെടുകയാണ്. പണം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ അത്തരത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. അപ്പം മാക്ലിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖലയെക്കുറിച്ച് സാധാരണക്കാരന് വ്യക്തമായിട്ടുള്ള അറിവ് കൊടുക്കുക എന്നുള്ളതാണ് മാക്ലിൻ്റെ പ്രസക്തി.
ഓക്കെ,
അപ്പോൾ ആളുകൾക്ക് ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് സമയത്ത് എക്സ് ചെയ്യണം, ഏത് ക്രിപ്റ്റോസിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഏതിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ചൊരു തിരിച്ചറിവ് ആളുകൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
ഫൈൻ. ഏത് സാധാരണക്കാർക്കും അതിൽ കൂടി ഈ ക്രിപ്റ്റോയെ പറ്റി പഠിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് MAQ Learn ഈ കോഴ്സുകളെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഓ
അതായത് ഏഴ് മോഡ്യൂളാണ് Crypto കറൻസിയെ കുറിച്ചുള്ള ഏഴ് മോഡ്യൂളും ഫോറക്സിനെ കുറിച്ചുള്ള ഏഴ് മോഡ്യൂളും അടങ്ങുന്നതാണ് ഈ കോഴ്സ്.
ഓക്കെ,
ഒരു മോഡ്യൂളിനകത്ത് ഏഴ് സബ് മോഡ്യൂൾസ് വീതം ഉണ്ടാവും. അതെങ്ങനെ ബേസിക്സ് ഓഫ് Cryptocurrency തൊട്ട് Crypto കറൻസിയുടെ എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ് തുടങ്ങി അത് ട്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ട്രേഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ടൂളുകൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇത് വളരും, വില കൂടുമോ കുറയുമോ എന്ന് തിരിച്ചറിയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വളരെ സിമ്പിളായി ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓഹോ,
ഇത് കൂടാതെ ആളുകൾക്ക് എപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കാൻ എന്ന് പറയുമ്പോൾ ഒരു താല്പര്യക്കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗെയിമിഫിക്കേഷൻ ഫാക്ടറും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
തീർച്ചയായും. ഓ
ഓരോ മോഡ്യൂളിലും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അതിനെക്കുറിച്ചുള്ളൊരു ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന സമയത്ത് അത് ശരിയായ ഉത്തരം നൽകുകയാണെങ്കിൽ അവർക്ക് കുറച്ച് മാക് ടോക്കൺസ് നൽകി അവർക്ക് അവർക്ക് നൽകും.
ഓ ശരി.
ഇനി അവർ തെറ്റായ ഉത്തരം നൽകുകയാണെങ്കിൽ അവരുടെ കയ്യിലുള്ള മാക് ടോക്കൺസ് നഷ്ടപ്പെടുകയും ചെയ്യും.
ഓ ശരി.
അപ്പോൾ കൂടുതൽ നന്നായി പഠിക്കാനും കൂടുതൽ മാക് ടോക്കൺസ് അക്യൂമുലേറ്റ് ചെയ്യാനുമുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ഗെയിം കളിച്ചിട്ട് അതിൽ കൂടി എന്തെങ്കിലുമൊക്കെ നേടുന്ന പോലുള്ള ആ ഒരു തോന്നലും കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് പഠിക്കാൻ ആൾക്കാർക്ക് സാധിക്കും.
മാക്ലേണിൽ ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു തിയറി പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് ട്രേഡിംഗ് രംഗത്തേക്ക് ചുവടുവയ്ക്കാൻ പറ്റുമോ?
വളരെ നല്ല ചോദ്യം തന്നെയാണ് താങ്കൾ ചോദിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീന്തൽ പുസ്തകത്തിൽ പഠിച്ചിട്ട് പോയി നീന്താൻ പോയാലുള്ള അവസ്ഥ വളരെ കഷ്ടമായിരിക്കും.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് ട്രേഡ് ചെയ്ത് പരിശീലനം നേടുന്നതിനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ
നമ്മൾ പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മൾക്ക് പഠിച്ച കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് ആ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്കത് ട്രേഡ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനും, ഇനി നമുക്ക് നഷ്ടം വരികയാണെങ്കിൽ അത് എന്തുകൊണ്ട് നഷ്ടം വന്നൊന്ന് പഠിച്ച് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇത് കൂടാതെ ഇത് ട്രേഡ് ചെയ്ത് ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാക് ടോക്കണുകൾ ഗിഫ്റ്റായിട്ട് വരികയും ചെയ്യും.
ഓ
പക്ഷെ നഷ്ടം വരുത്തിയാൽ മാക് ടോക്കണുകൾ നഷ്ടപ്പെടുകയും ചെയ്യും നമ്മുടെ കയ്യിലുള്ള. അപ്പോൾ അവിടെയും ഒരു ഗെയിമിഫിക്കേഷൻ വരുന്നുണ്ട്.
ഓക്കെ.
അതുവഴി കൂടുതൽ മാക് ടോക്കൺസ് അക്യൂമുലേറ്റ് ചെയ്യാനും നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇത്ര മാക് ടോക്കൺസ് ഉണ്ട് എന്ന് പറയുന്നൊരു പ്രൈഡ് ഉണ്ടാവുമ്പോൾ നമ്മൾ ആ പഠിച്ചതിന് നമുക്കൊരു അംഗീകാരം കിട്ടുന്ന ഒരു രീതിയിലുള്ള,
ഓ ഒരു ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ള രീതിയിലേക്ക് വരുന്നു.
അതെ അതെ Learn and earn എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
Fine. Okay, right right. സർ, ഇത് കൂടാതെ മാക്ലേൺ എന്തെല്ലാം സർവീസുകളാണ് ഇതിനോടൊപ്പം നമ്മൾക്ക് ലഭിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. ഇതുകൂടാതെ നമുക്ക് ഫോറക്സിനെ കുറിച്ചായിക്കോട്ടെ ക്രിപ്റ്റോസിനെ കുറിച്ചായിട്ടുള്ള ലൈവ് ന്യൂസുകൾ നമ്മൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആയിരിക്കും. ഇതുകൂടാതെ മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ്, മാർക്കറ്റ് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ പോകുന്നത് ഒറ്റ നോട്ടിൽ നമുക്ക് തിരിച്ചറിയാവുന്ന രീതിയിലുള്ള മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് അറിയുന്നതിനുള്ള സംവിധാനവും മാക്ലേണിനകത്ത് തന്നെ ഉണ്ട്.
ഓ
ഇതും കൂടാതെ നമ്മൾക്ക് ഹീറ്റ് മാപ്പ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഏതൊക്കെ കോയിനുകളാണ് ഇപ്പോൾ ഹോട്ടായിട്ട് നിൽക്കുന്നത്, സെല്ലിങ്ങിൽ നിൽക്കുകയാണോ ബൈയിങ്ങിൽ നിൽക്കുകയാണോ എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. ഫോറക്സിൻ്റെ തന്നെ ലൈവ് മാർക്കറ്റ് റേറ്റ്സ് നമുക്ക് അറിയാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇത്തരം കുറേ സർവീസുകൾ ഇതിൻ്റെ കൂടെ മാക്ലേൺ തരുന്നുണ്ട്.
ഓ അമേസിങ്.
അപ്പം അതുപോലെ തന്നെ ഇനി ഭാവിയിലായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇംഗ്ലീഷിലാണ് നമ്മളുടെ ടോപ്പിക്സ് എല്ലാം ഉള്ളതെങ്കിൽ തന്നെ അതാത് മേഖലയിലുള്ള ആൾക്കാർക്ക് അതാത് ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അടുത്ത് തന്നെ അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത് കൂടാതെ ട്രെയിനിങ് പ്രോഗ്രാം, വെബിനാർസ്, അതായത് പല ഭാഷകളിലുള്ള വെബിനാർസ് ഇതിനകത്ത് ഇതിനകത്തോട് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും.
ഓ fine.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കാവുന്ന രീതിയിൽ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളെ കൊണ്ടുള്ള വെബിനാർസും എല്ലാം അതാത് രാജ്യങ്ങളിൽ അതാത് ലാംഗ്വേജ്, ഇപ്പോൾ സ്വീഡനിലാണെങ്കിൽ സ്വീഡിഷ് ലാംഗ്വേജിൽ, ഫ്രാൻസിലാണെങ്കിൽ ഫ്രഞ്ചിൽ, നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഹിന്ദിയിൽ, കേരളത്തിലാണെങ്കിൽ മലയാളം, അങ്ങനെ ലാംഗ്വേജ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭാവിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ ഒരു സ്റ്റാർട്ടപ്പാണ്, ഒരുപാട് കാര്യങ്ങൾ ഇനി അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് വരാനുണ്ട് എന്നുള്ളതാണ്.
Okay okay fine. Sir പറഞ്ഞതിൽ നിന്നും ഏതൊരു സാധാരണക്കാർക്കും വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് സാധാരണക്കാരിലേക്ക് ഇത് എങ്ങനെയാണ് ഒന്ന് എത്തിക്കാൻ കഴിയുക? അതൊന്ന് സാറൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നൂറ് ഡോളറാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് വരുന്ന ഒരു ചാർജ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ നൂറ് ഡോളർ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള എല്ലാ ഫീച്ചേഴ്സും ഉപയോഗിക്കാം, ഫർദറായിട്ട് വരുന്ന അപ്ഡേഷൻസ് എല്ലാം കസ്റ്റമർക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോഴ്സ് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ കോഴ്സ് ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറുടെ റെക്കമെൻഡേഷൻ കൂടിയാണ്. ഒരാൾ ഇഷ്ടപ്പെട്ടു, ആ കോഴ്സ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വഭാവമാണ് ഒരു പത്ത് പേരോട് അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
ഓക്കെ,
അങ്ങനെ നമ്മൾ മൂലം കമ്പനിക്ക് ബിസിനസ് ഉണ്ടാക്കി തരുന്ന സമയത്ത് ഈ സബ്സ്ക്രിപ്ഷൻ ചാർജായിട്ട് മേടിക്കുന്ന പൈസയുടെ ഒരു ഭാഗം അത് റെഫർ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് കമ്പനി ചെയ്തിട്ടുള്ളത്, ഒരു അഫിലിയേറ്റ് Marketing system.
ഒരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് program. Okay,
അതായത് നൂറ് ഡോളർ മേടിക്കുന്ന സമയത്ത് താങ്കൾ ഈ കോഴ്സ് ഉപയോഗിച്ച് ഒരാൾക്ക് ഈ കോഴ്സ് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ താങ്കൾക്ക് മുപ്പത് ഡോളർ വരുമാനമായി ലഭിക്കും.
ഓ ശരി,
കൂടുതൽ ആളുകൾക്ക് റെഫർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഓരോ ആളിൽ നിന്നും മുപ്പത് ഡോളർ വരുമാനമായിട്ട് കിട്ടും.
good good,
എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു രണ്ട് പേരോട് നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടിയുടെ സൈഡിലിരിക്കുമ്പോൾ നമ്മുടെ ട്രെയിനിലടുത്തിരിക്കുന്ന ആളോടോ ബസ്സിലടുത്തിരിക്കുന്ന ആളോടോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ മൊബൈലിൽ തന്നെയുള്ള കാര്യമാണ് ഇത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിത് താല്പര്യപ്പെട്ട ഒരു രണ്ടുപേരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അറുപത് ഡോളർ ഒരു ദിവസം വരുമാനമായി. അറുപത് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കണക്കാക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് ഡോളർ ഒരു എക്സ്ട്രാ ഇൻകം ആയിട്ട് ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം റുപ്യോളം മാസം നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസരവും കൂടി MAQ LEARN ഇതിൻ്റെ ഒപ്പം തരുന്നുണ്ട്.
very good very good.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് താങ്കൾക്ക് അറിഞ്ഞ് ആലോചിച്ചറിഞ്ഞൂടെ, ആളുകൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഒരു അഡീഷണൽ വരുമാനത്തിന് വേണ്ടി ഈ സാധാരണക്കാരുടെ അടുത്തേക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ആളുകൾ തയ്യാറാവും. ഇത് കൂടാതെ അവർ പഠിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഭാഷയിൽ പകർന്നു കൊടുക്കാനും ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് പഠിക്കുന്ന ആളുകൾക്ക് റെഡിയാവും. കാര്യം അവർക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അവർ കൂടുതൽ ആളുകളിലേക്ക് റെഫർ ചെയ്യാനുള്ള അല്ലെങ്കിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരത്തിലേക്ക് എത്തുകയാണ്.
സാർ, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പ്രോഗ്രാം മാതിരി നമ്മുടെ ഈ MAQ LEARN എന്ന ഈ ഒരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സപ്പോസ് ഞാൻ അതിൻ്റെ ഒരു അഫിലിയേറ്റ് മാർക്കറ്റർ ആയി കഴിഞ്ഞാൽ ഈ MAQ LEARN പ്ലാറ്റ്ഫോം പ്രൊമോട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഏതെങ്കിലും ജോഗ്രഫിക്കൽ ബൗണ്ടറി, അതായത് എനിക്ക് കേരളത്തിൽ മാത്രമാണോ പ്രൊമോട്ട് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ എനിക്ക് മറ്റ് കൺട്രീസിൽ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ എൻ്റെ ഫ്രണ്ട്സിനോട് ഇത് പറയാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും നിബന്ധനകൾ ഇതിനകത്തുണ്ടോ? ഒന്ന് വ്യക്തമാക്കാമോ എൻ്റെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പ്രോഗ്രാമിനെ കുറിച്ചിട്ട്?
ഇതിൻ്റെ ഇതൊരു ഇന്റർനാഷണൽ കൺസെപ്റ്റാണ്. ഇത് ബേസിക്കലി ഒരു ഏരിയ ലിമിറ്റഡ് ആയിട്ടൊരു കാര്യമല്ല.
ഓ ആ ഹാ ഹാ
ഇവിടെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോഗ്രാം നമ്മൾക്ക് എവിടെയൊക്കെ പരിചയമുള്ള ആൾക്കാരുണ്ടോ, ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആൾക്കാരുണ്ടോ അവർക്കെല്ലാം പരിചയപ്പെടുത്താം.
ഓക്കെ
കാരണം ഇതിൽ യൂസ് ചെയ്യുന്ന കറൻസി എന്ന് പറയുന്നത് യു എസ് ഡി ടി ആണ്.
okay
ഇതിനകത്ത് ഫീസായിട്ട് കൊടുക്കുന്ന യു എസ് ഡി ടി ആയിട്ടാണ് പേ ചെയ്യുന്നത്.
okay
അതുകൊണ്ട് തന്നെ ലോകത്തെല്ലായിടത്തും യു എസ് ഡി ടി വെച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ
അപ്പോൾ റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന റിവാർഡ്സും യു എസ് ഡി ടിയുടെ രൂപത്തിൽ തന്നെയാണ് നമുക്ക് റിട്ടേൺസ് കിട്ടുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്ക് ലോകത്തെവിടെ വേണമെങ്കിലും നമുക്ക് റെഫർ ചെയ്യാം. ലോകത്തെവിടെ വേണമെങ്കിലും റെഫർ ചെയ്ത് നമുക്ക് അതിൽ കൂടി ഒരു അഡീഷണൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും.
ഇതിൻ്റെ ഈ അഫിലിയേറ്റ് പ്രോഗ്രാമിൽ നമുക്ക് ഇൻകം കിട്ടുന്നത് അത് എല്ലാ മാസവുമാണോ നമുക്ക് ഇൻകം കിട്ടുന്നത്? അങ്ങനെയാണെങ്കിൽ സാർ പറഞ്ഞല്ലോ ഇപ്പോൾ യു എസ് ഡി ടി ആയിട്ടാണ് ഇതിൻ്റെ ഇൻകം കിട്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കത് ഇന്ത്യൻ മണിയാക്കി മാറ്റാനായിട്ട് എപ്പോഴാണ് സാധിക്കുക? അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
നമുക്ക് വരുമാനം കിട്ടുന്നതിന് ടൈം ലിമിറ്റ് ഒന്നുമില്ല. നമ്മളൊരാളെ റെഫർ ചെയ്താൽ അപ്പം തന്നെ നമ്മുടെ ഇൻകം നമ്മളുടെ വാലറ്റിനകത്താവും.
വൗ, എക്സലൻറ്റ്.
നമുക്കത് വിഡ്രോവൽ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ പേഴ്സണൽ വാലറ്റിലേക്ക് നമുക്കത് മാറ്റാനും സാധിക്കും.
ഓക്കെ,
പിന്നെ സർ ചോദിച്ചത് യു എസ് ഡി ടി എങ്ങനെ നമുക്ക് ഇന്ത്യൻ റുപ്പീസായിട്ട് മാറ്റാം.
അതെ,
യു എസ് ഡി ടി എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു കറൻസി അല്ല, അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഉപയോഗിക്കാവുന്നൊരു സാധനമല്ല, ഒരു ലീഗൽ ടെൻഡർ അല്ല അത്.
ഓക്കെ
അതൊരു ഡിജിറ്റൽ അസറ്റാണ്.
ഓക്കെ
ഈ ഡിജിറ്റൽ അസറ്റിനെ നമുക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് നമുക്ക് ഇന്ത്യൻ റുപ്പീസായിട്ട് മാറ്റാൻ പറ്റും. അതിന് ഇന്ത്യൻ എക്സ്ചേഞ്ചസ് അവൈലബിൾ ആണ്.
ഓക്കെ
അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളതിന് ടാക്സ് പേ ചെയ്യേണ്ടി വരും. ഇൻകം ടാക്സ് നമുക്ക് അതിൽ കൂടി കിട്ടിയ റവന്യൂവിന് നമ്മൾ ഇൻകം ടാക്സ് പേ ചെയ്യേണ്ടി വരും. ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഈ സമയത്തെ ഇൻകം ടാക്സ് സ്ലാബുകൾ അനുസരിച്ചുള്ള ടാക്സ് പേ ചെയ്തിട്ടുള്ള വരുമാനമായിരിക്കും നമുക്ക് കിട്ടുക.
okay
പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മേടിക്കുന്ന വരുമാനത്തിന് ഗവൺമെൻറ് ടാക്സ് പേ ചെയ്യുന്ന എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അത തീർച്ചയായിട്ടും അതെ.
അത്രയും പൈസ നമ്മളുടെ ഉപയോഗിക്കാൻ പറ്റുന്ന പൈസയായി മാറുകയാണ്.
ഓക്കെ, എന്തായാലും ഇത്രയും സമയം സാറ് മാക്ലേണിനെ പറ്റിയിട്ടും അതിൻ്റെ ഒരു ആധികാരികതയെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ സാറ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങളോട് വ്യക്തമാക്കി തന്നു. ഒരു ക്വസ്റ്റ്യൻ കൂടി ഞാൻ സാറിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് സാറിൻ്റെ ഒരു ഈ ഒരു ഇതൊരു ഒരു ട്രെൻഡി ബിസിനസ്സാണ്, there is no doubt at all. പക്ഷേ ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് വളരെ എക്സ്പെർട്ടീസ് ആയിട്ടുള്ള സാറിൻ്റെ ഈ രംഗത്തുള്ളൊരു അനുഭവ പരിജ്ഞാനം കൊണ്ടിട്ട് നമ്മുടെ വ്യൂവേഴ്സിനോട് സാറിൻ്റെ ഒരു സജഷൻ എന്താണ് കൊടുക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഇന്ന് നമ്മൾ ഇരിക്കുന്ന ലോകം എന്ന് പറയുന്നത് വെബ് വണ്ണും വെബ് ടൂവും കഴിഞ്ഞ് വെബ് ത്രീയുടെ കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ട്രൂ
ഓരോ സമയത്തും ഓരോ റെവല്യൂഷൻസ് വന്നുകൊണ്ടിരിക്കും. ആ റെവല്യൂഷൻസിൻ്റെ തുടക്കകാലങ്ങളിൽ ആരാണോ അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് അവരാണ് വലുതായിട്ടുള്ളത്. ഇപ്പോൾ I T revolution വന്ന സമയത്ത് ഉണ്ടായിരുന്ന ബിൽ ഗേറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ടെക്നോളജി ഡെവലപ്പായി വരുന്ന സമയത്തും ആ ടെക്നോളജി ആദ്യകാലങ്ങളിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ആണ് അതിൻ്റെ പൈനേഴ്സ് ആവുക.
ട്രൂ
അങ്ങനത്തെ ഒരു ടെക്നോളജിയെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ ആ അവസരം ഉപയോഗിക്കുമ്പോൾ അതിൽ കൂടി നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ വരുമാനമുണ്ടാക്കാനും കൂടി സാധിക്കുന്ന ഒരവസരമാണ് MAQ Learn നമുക്ക് തരുന്നത്. അപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ വ്യക്തികളും ഇത് മനസ്സിൽ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഇത് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇത് വലിയ വലിയ ഫീസ് കൊടുത്ത് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി പഠിക്കുന്നതിനെക്കാട്ടിലും ചെറിയ എമൗണ്ടിന് ഇതിവിടെ പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ഇതുകൂടാതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് പഠിക്കാത്തതിൻ്റെ പേരിലും അറിയാത്തതിൻ്റെ പേരിലും എത്രയോ നൂറ് ഡോളറുകൾ നമ്മൾ പല കമ്പനികളിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഒരു പ്രാവശ്യം ഒരു നൂറ് ഡോളർ മുടക്കി നമ്മളിതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ, റെഗുലറായി സ്ഥിരമായി വരുന്ന അപ്ഡേഷൻസ് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് സ്വയം അബദ്ധങ്ങളിൽ ചാടാതിരിക്കാനും സാധിക്കും, മറ്റുള്ളവരെ അബദ്ധങ്ങൾ ചാടിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നമുക്ക് സാധിക്കും.
True.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് അത് നമ്മൾ പ്രമോട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തന്നെ വന്നത്.
Thank you, thank you. Very good information. അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത് വളരെയധികം നന്ദി. വീണ്ടും കാണാം. Thank you.
Thank you sir.
Okay, right.